Welcome back to MuallimaChannel. പരിശുദ്ധമാക്കപ്പെട്ട ramadan മാസത്തിലെ അവസാനത്തെ 10, അവസാനത്തെ ഒറ്റയാക്കപ്പെട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഈ രാവുകളിൽ നല്ല ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്, ഇതുവരെ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ച് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് മഹത്തമാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം നാം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. എന്നാൽ 4 വിഭാഗം ആളുകൾക്ക് മാത്രം ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം ലഭിക്കില്ല എന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറയുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. പ്രഭാതമായി കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളോട് തിരിച്ചു പോകാൻ സമയമായി എന്ന് പറയും. അങ്ങനെ മലക്കുകൾ പോകാൻ തയ്യാറായി നിൽക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൻ്റെ കാര്യത്തിൽ അല്ലാഹു തആല എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മലക്കുകൾ ചോദിക്കും. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ മറുപടി: അവർക്ക് അല്ലാഹു തആല പരിശുദ്ധമാക്കപ്പെട്ട ഈ രാവിൽ 4 വിഭാഗങ്ങൾ ഒഴികെ മറ്റുള്ള ആളുകൾക്ക് കാരുണ്യത്തെ വർഷിച്ചിരിക്കുകയും മാപ്പ് നൽകുകയും തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ഈ 4 വിഭാഗങ്ങൾ ആരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി ഇപ്രകാരമായിരുന്നു. 1. സ്ഥിരമായി മദ്യപിക്കുന്നവർ. 2. മാതാപിതാക്കളെ പീഡിപ്പിക്കുന്നവർ. 3. കുടുംബബന്ധം മുറിച്ചവർ. 4. കാപട്യവും കുശുമ്പും കൽബിൽ കൊണ്ടു നടന്നവർ. എന്നിങ്ങനെയുള്ള 4 വിഭാഗങ്ങൾക്ക് അല്ലാഹു തആല ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം നൽകുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ലൈലത്തുൽ ഖദറിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കിയവരിൽ സർവശക്തനായ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.